Hello guys, welcome to our channel. ഇതെന്താലേ സംഭവം? ഇത് ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മുടെ റീപോട്ടിംഗ് ആണ്. കോഡെക്സ് ഭയങ്കരമായിട്ട് വലിപ്പം വെച്ച് തിങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒന്ന് റീപോട്ടിംഗ് നടത്താം. അപ്പോൾ ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രദ്ധയിൽ പെട്ടത് കൊണ്ട് ചട്ടി പൊട്ടാണ്ട്, മൺചട്ടിയാണ് നമ്മൾ ശ്രദ്ധിച്ച കാരണം ചട്ടി പൊട്ടിയില്ല. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മളെടുത്ത് മാറ്റുകയാണ്, റീപോട്ടിങ് നടത്തുകയാണ്. അപ്പം നന്നായിട്ട് മണ്ണിളക്കമുള്ളത് കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വലിച്ചപ്പോഴേക്കും സംഭവം കിട്ടി കേട്ടോ. അപ്പോൾ മൺചട്ടിയിൽ നിന്ന് നമുക്ക് വേർപെട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു പ്ലാസ്റ്റിക് ചട്ടിയിലോട്ടാണ്, അതിനെക്കാട്ടും കുറച്ച് വലിപ്പമുള്ളൂ കേട്ടോ ഈ ഒരു പോട്ടുണ്ടായിരുന്നുള്ളൂ നമ്മളെ കയ്യിൽ. അപ്പം അതുകൊണ്ട് ആ പോട്ടിലോട്ട് ഒന്ന് മാറ്റി വയ്ക്കുകയാണ്. ഓൾറെഡി നമ്മൾ ആ പോട്ടിൽ കുറച്ച് ചരലുണ്ടല്ലോ, ചരലിട്ടിട്ടുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാണ്ടിരിക്കാനൊക്കെ ആയിട്ടാണ് നമ്മൾ ആ ചരലിടുന്നത്. അതിന് ശേഷമാണ് പോട്ടി മിക്സ് നമ്മൾ ഇട്ടത്. പോട്ടി മിക്സിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയി. പോട്ടി മിക്സ് എന്ന് പറയാനായിട്ട് കുറച്ച് മണലും കുറച്ച് മണ്ണും പിന്നെ ഉണക്കച്ചാണകം, അതുപോലെ തന്നെ എല്ലും പൊടി, പിന്നെ മുട്ടത്തൊണ്ട്, ഇതൊക്കെ കൂടി മുട്ടത്തൊണ്ടൊക്കെ കൂടി എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ളൊരു പോട്ടി മിക്സാണ് നമ്മൾ റെഡിയാക്കിയേക്കണത്. അപ്പോൾ ഇതാണ് നമ്മൾ പോട്ടി മിക്സായിട്ട് അഡീനിയം പ്ലാന്റിന് ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമ്മുടെ പഴയ പോട്ടിലുണ്ടായിരുന്ന മണ്ണും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ റീപോട്ടിങ്. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് നടത്തുന്ന റീപോട്ടിങ്ങാണ്. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് സാഫ് കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ടാണ്. സിമ്പിളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ചട്ടി ആ പോട്ട് പൊട്ടാതിരിക്കാനുള്ളൊരു മുൻകരുതലെടുത്തേക്കണാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ പോട്ടിൽ നിന്ന് മാറ്റേണ്ടി വരും. എന്നാലും അത്ര ദിവസത്തേക്ക് നമുക്കിതിൽ പിടിച്ചു നിർത്താമല്ലോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇനി എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊരു ഗുഡ് ന്യൂസാണ്. It's a giveaway time. ഞാൻ ഒരുപാട് നാളായിട്ട് വിചാരിക്കണം ഒരു ഗീവ് അവേ നടത്തിയാലോ എന്ന്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു 1K subscribers ആവുമ്പോൾ ഒരു ഗീവ് അവേ നടത്താമെന്ന്. അങ്ങനെ നമ്മുടെ ചാനലിൽ 1K subscribers ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഗീവ് അവേ അനൗൺസ് ചെയ്യാണ്. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് റൂൾസൊക്കെ ഞാൻ പറഞ്ഞു തരാം. നമ്മളെ ഗീവ് അവേക്ക് പങ്കെടുക്കുന്നവർക്ക് നമ്മളൊരു പ്ലാന്റ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് റൂൾസൊക്കെ പറയാം. റൂൾസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ പോയിട്ട് നിങ്ങളുടെ പേരൊന്ന് മെൻഷൻ ചെയ്യുക. ഈ രണ്ട് റൂൾസേ ഉള്ളൂ. അപ്പോൾ ഈ റൂൾസ് നിങ്ങൾ പാലിക്കുക.
ഗീവ് അവേ വിന്നറെ എന്ന് അനൗൺസ് ചെയ്യുമെന്നും വിന്നർക്ക് ഏത് പ്ലാന്റാണ് നൽകണമെന്നൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഈ അവസരം ആരും മിസ് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. എൻ്റെ ചാനലിൽ ഇത് ആദ്യത്തെ ഗീവ് അവേ ആണ്. അപ്പോൾ നമുക്ക് ഇനി 2K subscribers ആകുമ്പോഴും നമുക്ക് ഓരോ K subscribers ആകുമ്പോഴും ഇൻഷാ അള്ളാ നമുക്ക് ഗീവ് അവേ നടത്താൻ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പഠിച്ചവൻ അനുഗ്രഹിക്കട്ടെ. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടാത്തവർ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവരൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയാട്ടെ ഏത് പ്ലാന്റാണ് നമ്മൾ ഗീവ് അവേ കൊടുക്കണേന്നുള്ളതൊക്കെ. പിന്നെ നമ്മൾ റീപോട്ടിങ്ങിലാണല്ലോ പറഞ്ഞുകൊണ്ട് നിന്നത്. അപ്പോൾ അഡീനിയം പ്ലാന്റ് റീപോട്ടിങ്ങിൽ നെക്സ്റ്റ് ഫൈനൽ സ്റ്റെപ്പായിട്ട് നമ്മൾ സാഫ് കലക്കിയ വെള്ളം ഒഴിക്കുകയാണ്. കടഭാഗത്ത് ഒഴിക്കുന്നുണ്ട്, I mean കോഡക്സുമുള്ള ഒഴിക്കുന്നുണ്ട്, ഇങ്ങനെ തെളിച്ചും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് സ്റ്റെപ്പും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വളരെ എളുപ്പത്തിൽ റീപോട്ടിങ് കൂടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പോട്ട് മൺചട്ടിയായിരുന്നു, അത് പൊട്ടാൻ നിൽക്കുന്നത് കണ്ടപ്പോഴാണ് നമ്മൾ പെട്ടെന്നൊന്ന് റീപോട്ടിങ് നടത്തിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ അഡീനിയം കളക്ഷനാണ്. മഴ ആയതുകൊണ്ട് നമ്മൾ കാർപോർച്ചിലോട്ട് കയറ്റി വെച്ചേക്കാണ് കേട്ടോ. നല്ല മഴയാണ്, അപ്പോൾ അതുകൊണ്ട് കാർപോർച്ചിൽ കയറ്റി വെച്ചേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഗിവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. Thank you for watching. Tata, bye.